ഏത് മൂഡ്? ഓണമൂട്. ഏത് മൂഡ്? ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കള മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? ഓണമൂട്. ഏത് മൂഡ്? അത്തം മൂഡ്.
നികുഞ്ചം കാറ്റേഴ്സിന്റെ മുപ്പത്തിരണ്ട് വിഭവങ്ങൾക്കൊപ്പം മൂന്ന് പായസങ്ങളും അടങ്ങുന്ന ഓണം കിറ്റ്. അഞ്ചു പേർക്കുള്ള പാക്കറ്റാണിത്. അഞ്ചു പേർക്കുള്ളതാണെങ്കിലും എല്ലാ വിഭവങ്ങളും ഏഴു പേർക്ക് കഴിക്കാനാകുമെന്നാണ് ഉപഭോക്താക്കൾ പറയുന്നത്. റീയൂസബിൾ ഫുഡ് ഗ്രേഡ് കണ്ടെയ്നേഴ്സ് ആണ് പാക്കിങ്ങിന് യൂസ് ചെയ്യുന്നത്. സേഫ്റ്റി പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് കംപ്ലീറ്റ്ലി ഹൈജീനിക് ആയിട്ടാണ് സദ്യ നമുക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഓരോ ലിറ്റർ വീതമുള്ള മൂന്ന് കൂട്ടം പായസം കണ്ടോ ഗൈസ്. ബോളിയും ഞാലിപ്പൂവൻ പഴമൊക്കെ ഏഴെണ്ണം വീതം ഉണ്ടാകും. പത്ത് വാഴയിലയും തീയലും തോരനും അവിയലും കൂട്ടുകറിയും ഓലനും കിച്ചടി വെള്ളരിക്ക, കിച്ചടി പാവയ്ക്ക, ഇഞ്ചിത്തൈര്, പച്ചടി, ചോറും പരിപ്പും ഗീയും പപ്പടവും തൈരുമുളകും നേന്ത്രക്കായ ഉപ്പേരിയും ശർക്കര വരട്ടിയും പരിപ്പുവടയും കേസരി കൊതിയാവണല്ലേ. ഇഞ്ചി നാരങ്ങ മാങ്ങ നെല്ലിക്ക.